Hello guys, അസ്സലാമു അലൈക്കും and welcome back to our YouTube channel. അപ്പോൾ ഞാൻ നമ്മളെ ചാനലിലുണ്ടായ പഴയ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ പുതിയ ഓരോ Videos അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും ഈസിയും കൂടി പാർക്കിൽ പോവാണ്. ഞാനും ഈസിയും മാത്രമല്ല, നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഫിദ. ഫിദ എന്ന് പറയുന്ന ഷ്കാന്റെ ഫ്രണ്ട് ഉണ്ട് സഹദ്. സഹദിന്റെ വൈഫാണ് ഫിദ. ഓരോ രണ്ടാളും ഇപ്പോൾ ഇവിടെ നമ്മളെ നിയറസ്റ്റ് ഉണ്ട്. നമ്മൾ ഒപ്പരം ഇവിടേക്ക് വരാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അവർ ജനുവരിയിലെത്തി, നമ്മൾ മെയ്യിലെത്തി. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാളും കൂടെ ഇവിടെ പാർക്കിൽ പോവാണ്. ഈസൊക്കെ ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോൾ ഞാൻ ഈസനെയായിട്ട് ഇവിടുത്തെ പാർക്കിൽ പോകലുണ്ട്. ഇവിടെ കുറേ പാർക്കുണ്ട്. ഇവിടെ ഒരു 10 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസിലൊക്കെ ഓരോരോ പാർക്കുണ്ട്. അപ്പോൾ ഈസൊക്കെ ഇവിടെ ഇരുന്ന് ബോറടിക്കുമ്പോൾ ഓനായിട്ട് പോകണം. അല്ലെങ്കിൽ ഓനിക്ക് ബോറടിക്കുമ്പോൾ ഓൻ എന്നെ അടിക്കും. ആ അടിക്കൊള്ളാൻ എനിക്ക് വയ്യ. അപ്പോൾ നമ്മൾ രണ്ടാളും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു വൈകുന്നേരം ടൈമിൽ നമ്മളിങ്ങനെ പാർക്കിലേക്ക് പോകലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാളും കൂടി പോവാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോകുന്നതിന്റെ മുന്നേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. ഇനി ബാക്കി ഓർമ്മ ഉണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യും. ഇനി ഫിദ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാനും ഈസിയും പോവും. ഈസനെ കാണിച്ചു. ആ ഈസന്റെ കണ്ണാടി തരാം. ഈസന്റെ കണ്ണാടി എവിടെ പോയി? ഈസന്റെ കണ്ണാടി എവിടെ പോയി? ഈസ പറയും. ഈസന്റെ കണ്ണാടി ഈസ ഇന്നലെ പൊട്ടിച്ച്. ഇപ്പം ഇന്നിനിപ്പോൾ എന്റെ കണ്ണാടിക്ക് വേണ്ടിയിട്ട് ഇവിടെ അടി. ഇല്ല മോനെ, തരൂല. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി നമ്മൾ ഈസ നമ്മൾ പോവാ പറഞ്ഞാൾ ബേബി. നമുക്ക് പോവാ. നമ്മളെവിടാ പോണേ? കിച്ചണിലാ. ആ എന്തിനാ ഈ ചോറൊക്കാൻ പോവാ? ഞാൻ പാർക്കിൽ പോവാ. അപ്പം നമ്മൾ പോവാണ്. ഇതവിടെ പുറത്ത് വന്നിട്ടുണ്ട്. Hello guys, say bye.
ഇവിടെ ഇവിടെ ഇവിടെ.
നമ്മളെ ലാൻഡ് ലോഡാണ്. അപ്പം നമ്മൾ എവിടാ പോണേ? നമ്മൾ പാർക്കിൽ പോവാണ്.
പാർക്ക് പോകാൻ ആദ്യം എടുത്തൊക്കെ എന്നിട്ട് പാർക്ക് പോവാ.
ആ അവളെനിക്ക് നല്ല കവറ് കണ്ടങ്ങൾ വിചാരിക്കും എന്തോ ഡ്രസ്സൊക്കെ ആണ്.
വലിയ സെറ്റപ്പാണ്.
പക്ഷെ സാധനം എന്താ അറിയോ? കുക്കറും ബ്ലെൻഡറും.
എവിടാ പാർക്ക്? അങ്ങോട്ടാ.
പാർക്കാ വയ്ക്ക. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീട്. ഇനി ഇതാ ഫിദ വന്നു കഴിഞ്ഞാല് പിന്നെ
എന്തിനു പോവാ? എന്തിനു വണ്ടിയില്
വണ്ടിയിൽ പോകുന്നില്ല, നമ്മൾ നടന്നിട്ടാ പോകുന്നത്.
വിചാരിക്കുന്നു.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല ചൂടുകാല, സമ്മർ സീസണാണ്, നല്ല ചൂടാ. പിന്നെ ഫിദ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു കാര്യത്തിന് എനിക്ക് ഒഴിവ് കിട്ടും.
പട്ടി കിടക്ക് നല്ല.
പൊട്ടിച്ച്
ഈ അടി പിടിക്ക്.
ഈ പാർക്കിലേക്ക് ആകെ 5 മിനിറ്റുള്ളൂ നടക്കാൻ. പക്ഷെ നമ്മൾ ഇവനെയായിട്ട് പോകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് എടുക്കും.
10 മിനിറ്റ്, 10 മിനിറ്റിൽ കൂടുതൽ എടുക്കാം. കണ്ടോ അവിടെ?
അപ്പോൾ നമ്മൾ ഇവിടെ പാർക്കിലെത്തിയിട്ടുണ്ട്. ഈസ ഊഞ്ഞാല ഊഞ്ഞാലെന്നും പറഞ്ഞ് ഓടി പാഞ്ഞു തുള്ളി പോയിട്ടുണ്ട്. ഞാൻ കാണിച്ച ഈസനെ. തുറക്കണോ? അവിടെ അല്ലേ ഈസ നടക്ക്. ഇതാ ഇവിടെ തുറക്കല്. 5 മിനിറ്റുള്ളൂ ഇവിടെ എത്താൻ. പക്ഷേ നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് പിടിച്ചു. ഇത് ഈസനേക്കാളും ചെറിയൊരു കുട്ടിയാണ്. ആദ്യം തന്നെ വന്ന പൈമല ഈമലൊക്കെ കയറി പാഞ്ഞ് കുത്തിരിക്കുന്നുണ്ട്. ഈസക്ക് ഫ്രണ്ടിനെ കിട്ടി.
ടാറ്റാ ട്ടോ. അടിക്കും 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 അടിക്കും. ടാറ്റാ.
ഈസക്ക് ഇതിലാടണമെന്ന് പറഞ്ഞിട്ട് അവര് ഈസനെ അവിടെ ഇരുത്തിയിട്ട് ഊഞ്ഞാലാട്ടി കൊടുക്കുന്നുണ്ട്.
ഈസ ഈസ ഉണ്ടോ?
ഓ,
It's okay.
ഇതാണ് ഓന്റെ സൈസിനുള്ളത്. ഓന്റെ സൈസിനേക്കാളും വലുതില് പോയിരിക്കാനാണ് ഇപ്പൊ അവിടെ പോയത്. ഈസ ഹലോ. ഇതാ ഈസനേക്കാൾ ഒരു വയസ്സ് കുറവുള്ള ഒരാൾ ഇവിടെ ഉണ്ട്. അതിനി വയസ്സിലാണോ തലക്കാണോ എന്ന് എനിക്കറിയില്ല.
രണ്ടിലും കുറവാ. നിഷ
അപ്പൊ നമ്മൾ പാർക്കിലെത്തി. ഈസ കുറച്ചു നേരം അവിടെ കളിച്ച്. പിന്നെ ഇവിടെ കാര്യമായിട്ട് ഇതൊരു കുഞ്ഞു പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട്. അതായത് നമുക്കൊരു പീസ്ഫുള്ളൊക്കെ ആയിട്ട് വന്നിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ് ഇത്. ചെറിയ പാർക്കാണ്, അതായത് ഒരു കുഞ്ഞി. ഈ വലിയ പാർക്ക് അപ്പുറമുണ്ട്, വെസ്റ്റ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു പാർക്ക് അവിടെ ഉണ്ട്. അത് ഇവിടുന്ന് കുറച്ച് ലോങ്ങാണ്. ഓനെയായിട്ട് പോക്ക് നടക്കൂല. കാരണം നമ്മൾ പോകണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ബസ്സിന് പോകണം. ഞാൻ പെട്ടെന്ന് ഈസനെ നോക്കിയപ്പോൾ കാണില്ല. ഈസ ഒറ്റക്ക് കൈകൊണ്ടൊക്കെ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടുണ്ട്, നടന്ന് പോണ്. ചിലപ്പോൾ കാമുകീനേക്കും വിളിക്കും, നമ്മൾ കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം മാറി നിന്ന് വിളിച്ചതേക്കും. ആണോ ഈസ?
ആരാ വിളിച്ച? ഈസ ആരാ വിളിച്ച നേരത്തെ? ബിൽബിലോ?
ആ വല്ലിപ്പ വല്ലിപ്പ വിളിച്ച. നമ്മൾ തെറ്റിദ്ധരിച്ചതാണ് കേട്ടോ, ഓന് വല്ലിപ്പനെ ഫോൺ വിളിച്ചതാ.
ബിൽബിലേക്ക്.
അപ്പൊ ഗൈസ് നമ്മളിതാ പാർക്കിന്ന് പോവാനായിട്ടുണ്ട്. നമ്മൾ പോവാണ്. അപ്പോഴാണ് എന്റെ സൗണ്ട് നിങ്ങൾ കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ ആളൊക്കെ ഇപ്പൊ കൂടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു ഓൾഡ് മാൻ വന്നിട്ട് സ്പീക്കറൊക്കെ ആയിട്ട് വന്നിട്ട് ഫുള്ള് പാട്ടൊക്കെ ഇട്ടിട്ട് മൂപ്പര് വൈബ് ചെയ്യാണ് ഒറ്റക്ക്. നിങ്ങൾ കാണുന്നുണ്ടോ എനിക്കറിയില്ല, കാണിച്ചു തരാം.
നിങ്ങൾ കാണുന്നുണ്ടോ? മൂപ്പർ ഒറ്റക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ വൈബ് ചെയ്യാണ്, ഒറ്റക്ക് ഒറ്റ മൈൻഡാ. ഇപ്പം ഇവിടെ ടൈം 7:30 ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ കുറെ കൂടിക്കൂടി വരുന്നുണ്ട്. കുട്ടികൾ കൂടി വന്നപ്പം ഈസക്ക് തിരിച്ചു വരാൻ തോന്നുന്നില്ല. ഇത് ആ ബേബീന്റെതാണ്, പക്ഷെ ഈസ അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുക. ഈസ, ഈസ അത് കൊടുക്ക് കൊടുക്ക്, അത് കൊടുത്താള്.
മാമന്റെ കൊടുക്കാൻ.
ഇവിടെ ആകെ ഇപ്പൊ തള്ളും പിടിയായിക്കുന്നത്. ഈ ബേബീന്റെ കയ്യിലുള്ള ഫിഷ് ഈ ബേബിക്ക് വേണം.
ഓന്റെ സാധനം കൊടുക്കണില്ല, അതിനാണ് ഇന്ന വന്ന് പറയുന്നത്.
ഓന്റെ ബസ്സായിട്ട് നമ്മളെ ഈസ പോയി. ഞാൻ വാങ്ങാൻ ഈസന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഈസ കൊടുക്ക് ബേബിന്റെ.
നമ്മള് പോവാണ്, നമ്മള് ബലാല് വാങ്ങണ്ടേ? പൊന്നിന് ബലാല് വാങ്ങിത്തരാ.
ഈസ അത് കൊടുക്കൂല. അങ്ങനെ നമ്മൾ പാർക്കിലൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തി. ഇനി കുറച്ചിതാ ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നൈറ്റിലേക്കുള്ള ഫുഡ് സെറ്റാക്കാനുണ്ട്. അപ്പോഴത്തേനേക്ക് വർക്ക് കഴിഞ്ഞെത്തും. കൂടെ സഹദും വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റ് നമ്മൾ ഇവിടുന്ന് ചെറിയൊരു ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി കുക്കിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം എന്താ ഷ്കായും സഹദും വന്നിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. ഹലോ, വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. എന്താ ക്യാമറ കേട്ടിട്ട്?
നിങ്ങൾ അറിഞ്ഞില്ല ഞാൻ യൂട്യൂബ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്ത്.
അൽഹംദുലില്ലാ, ഹൈറ്. ഇതെപ്പോ വന്ന്?
ഇതാണ് നമ്മളെ സഹദ്.
ഇതെപ്പോ വന്ന്?
അപ്പം നമ്മൾ ഡോർ പോയി ലോക്ക് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഫുഡിൻ്റെ പരിപാടി ഉണ്ട്. ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണാം.
ഏതാ ജ്യൂസ് അടിക്കണ്ട പറഞ്ഞിട്ട്?
ഇനി ഇതാ ജ്യൂസും കൂടി അടിക്കാനുണ്ട്. സാൻഡ്വിച്ച് ഞാനവിടെ സെറ്റാക്കി.
ഈ പച്ചമാങ്ങ ജ്യൂസ് അടിക്കാൻ പോണേ.
മേൽ അത് തൊലി മാത്രമേ ഉള്ളൂ പച്ച. ഇത് പച്ച.
എടി, അത് പച്ചാണി മാങ്ങ. എന്നാ കടമാങ്ങ വെച്ചാളെ ഏതായാലും. കടാങ്ങ തണുപ്പുണ്ടെന്ന്. ഇന്നിവിടെ മൈനസ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്?
മൈനസിലെ തേങ്ങ.
മൈനസിലെത്തിയില്ലേ ഇവിടെ?
അല്ല, അപ്പൊ ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
ആ ജ്യൂസ് അടിക്കാം.
അടിക്കാൻ മധുരമുണ്ട്.
ഒന്നടിക്കാം, ഒന്നടിച്ചോ, മറ്റേത് പച്ചാണ്.
അല്ലല്ല, രണ്ടും സെയിമാ. ഇത് രണ്ടും സെയിമാണ്.
എന്താ നിഷ, നമുക്ക് അസർ നിസ്കരിക്കാൻ അപ്പൊ വൈവാൻ കൊടുക്കും. ഞാൻ പോട്ടെ.
ഓക്കെ എന്നാല്. അങ്ങനെ അത് പച്ചമാങ്ങാണെന്ന് പറഞ്ഞിട്ട് നമ്മളത് ജ്യൂസ് അടിക്കണത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഓക്കെ,
ഇതാ പോവാണ് ഗൈസ്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഇതാ ഫിദയും സഹദും പോവാണ്. ഇപ്പം ഏകദേശം ഇവിടെ ഒരു 10:15 എന്നാലും നല്ല ഇരുടായിട്ടില്ല. കണ്ടോ, നല്ല ഇരുടായില്ല, ഇരുടാവുന്നുള്ളൂ.
ആകാശം.
അപ്പം ഇനി ഇവര് പോയിട്ട് വേണം നമ്മൾ റൂമിലേക്ക് പോവാന്. എന്താ ഈസ?
എന്താ ബാവാ താഴ്ത്തിട്ട് എന്താ
എന്താ?
താഴ്ത്തോ?
പോരെ?
എന്ത്
റബ്ബ മോൻ പോരെ.
അമ്പിളി അമ്പിളി മാമനോടെ
കല്ലായി പോയത് എന്ത് ചെയ്യാനാണ്?
ഈ അമ്പിളിയുടെ.
അമ്പിളിയാ?
അമ്പിളിയോ?
അമ്പിളിയുടെ.
അമ്പിളി എവിടെ? അതാ അമ്പിളി.
അപ്പൊ മക്കളെ, നമ്മൾ ഇന്നത്തെ ഒരു Vlog തുടങ്ങാൻ വലിയ കാരണങ്ങളൊന്നുമില്ല. അപ്പൊ നിജെന്നിങ്ങനെ പറയാനി നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ തന്നെ പഴയ മാതിരി എന്തെങ്കിലും സംസാരിച്ച് തുടങ്ങണ്ടേന്നൊക്കെ. അപ്പൊ അങ്ങനെ വെറുതെ ഇറങ്ങിയതാണ്. എല്ലാവരും അങ്ങനെ സെറ്റാക്കി.
നിങ്ങൾ വൈൻഡപ്പ് ചെയ്താളി.
എന്താ പറയണ്ടേ?
ഞാൻ സ്റ്റാർട്ടപ്പ് ഇട്ടില്ലേ?
എന്താ വൈൻഡപ്പ് എന്താ പറയണ്ടേ? പറഞ്ഞോ.
എന്താ പറയണ്ടേ? അപ്പൊ എല്ലാ
അപ്പൊ എല്ലാവർക്കും ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ എല്ലാരും
ഇൻഷാല്ലാ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടായി പറയണം.
ഇല്ല, ഇത് ഫുൾ.
അതിന് ഷെയർ ഇല്ല, അത് ഓൺ പ്രോപ്പർട്ടിയാണ്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്കാതെ വ്ളോഗിന് ടാറ്റ കൊടുക്ക്. ടാറ്റ. ആ, അതാ.